അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് ഞാനൊരു മട്ടൻ കൊണ്ട് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പുറപ്പെടുകയാണ്. മട്ടനെ കാലാണിത്. അപ്പോൾ അതുകൊണ്ടാണ് സൂപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കി ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കാൻ കുക്കറിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് കുറച്ച് ചെറുള്ളി ചതച്ചത് അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് ചെറുള്ളി ചതച്ചതാണ്.
അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് അതുമാതിരി ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ചെറുള്ളി ചതച്ചതൊക്കെ
പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളിയാണ് തൊലി കളഞ്ഞത്, അതുമാതിരി ഒന്ന് ചതച്ചെടുത്ത് അതുമാതിരി ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇതാ കുറച്ച് വലിയ ജീരകം ചതച്ച് അതുമാതിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കുരുമുളക് ചതച്ചത് അത് ഇതിക്കിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലി, പച്ചമല്ലി ഒന്ന് കുത്തി ചതച്ചത് അതുമാതിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില അതും ഇതിക്കന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്ക, പട്ട, ഗ്രാമ്പു അതും പാടെ ഇതിക്കന്നെ ഇട്ട് കൊടുക്കുക. നമ്മൾ കുരുമുളക് പൊടിയാണിത്, അതും കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കുറച്ച് മഞ്ഞപ്പൊടിയും പാടെ ഇതിക്കാൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഇത് മൂടിക്കിടക്കാൻ വേണ്ടി വെള്ളം കൂടി ഇതിക്കാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ നുള്ള് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പം ഇനി ഇത് കുക്കറൊന്ന് അടച്ച് കൊടുക്കുകയാണ്. അപ്പം ഇപ്പം ഇതിക്കിനെ ഉപ്പൊന്നും ഇടണില്ല, ഉപ്പിടാതെ അത് വേവിച്ചെടുക്കണത്. അപ്പം നേരത്തെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്കിന് ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറുള്ളി അരിഞ്ഞത് അതുമ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇത് നമ്മൾ മട്ടനൊന്ന് വെന്തിക്കണം നോക്കുക. അപ്പോൾ അത് നമ്മൾ സൂപ്പൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, സൂപ്പൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് ഞാൻ കുറച്ചെടുത്തെങ്ങാണ്ട് ആ ഉള്ളിയിൽ ഉള്ളി മൂത്തിയിലേക്ക് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതത് കുറച്ചെടുത്തെങ്ങാണ്ട് ഇത് കുറച്ചേക്കെടുത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ടുങ്ങാണ്ട് പാകം ചെയ്ത് കുടിക്കുക. അപ്പോൾ എത്ര ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. ഈ നല്ല നല്ല വീഡിയോയുമായി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ഗ്ലാസ് പാകത്തിനാണ് ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാം.